അമേരിക്കയുടെ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷിക്കുന്ന 10 പ്രധാന കുറ്റവാളികളുടെ പട്ടികയിൽ ഒരു ഇന്ത്യൻ വംശജയും ഉൾപ്പെട്ടിരിക്കുന്നു. 6 വയസ്സുകാരനായ മകനെ കൊലപ്പെടുത്തിയ കേസിൽ പോലീസ് അന്വേഷിക്കുന്ന സിൻഡി റോഡ്രിഗ്സ് സിംഗ് ആണ് FBIയുടെ 10 പ്രധാന പിടികിട്ടാപ്പുള്ളികളുടെ പട്ടികയിൽ ഇപ്പോൾ ഉൾപ്പെട്ടിരിക്കുന്നത്. 2023-ൽ 6 വയസ്സുകാരനായ മെക്സിക്കൻ വംശജനായ മകൻ നോയൽ അൽവാരസിനെ കൊലപ്പെടുത്തിയ കേസിൽ കുറ്റാരോപിതയാണ് 40 വയസ്സുള്ള സിൻഡി റോഡ്രിഗ്സ് സിംഗ്. ഇവരെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്നവർക്കുള്ള പ്രതിഫല തുക $2.5 ലക്ഷം, അതായത് 2,14,21,000 രൂപയായി FBI ഇപ്പോൾ വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. 2023 മാർച്ച് 22-ന് ടെക്സാസിൽ വെച്ചാണ് സിൻഡി റോഡ്രിഗ്സിനെ അവസാനം കണ്ടതായുള്ള വിവരം ലഭിച്ചത്. സിൻഡിയും ഭർത്താവ് അർഷ്ദീപ് സിംഗും 6 കുട്ടികളും ഇന്ത്യയിലേക്കുള്ള ഒരു അന്താരാഷ്ട്ര വിമാനത്തിൽ കയറിയെന്നാണ് അന്ന് ലഭിച്ച വിവരം. എന്നാൽ ഈ പറയുന്ന സമയത്ത് മകൻ നോയൽ ഇവർക്കൊപ്പം ഇല്ലായിരുന്നു എന്നാണ് അധികൃതർ പറയുന്നത്. 2023 മാർച്ചിലാണ് 6 വയസ്സുകാരൻ നോയലിനെ കാണാനില്ല എന്ന വാർത്ത പുറത്തു വരുന്നത്. എന്നാൽ പിന്നീട് അമ്മയായ സിൻഡി റോഡ്രിഗ്സ് ആ കുട്ടിയെ ഒരു സൂപ്പർ മാർക്കറ്റിൽ വെച്ച് മറ്റൊരു സ്ത്രീക്ക് വിൽക്കുകയായിരുന്നു എന്നാണ് കണ്ടെത്തിയത്. കുട്ടിയുടെ ശരീരത്തിൽ പ്രേതബാധയുണ്ടെന്ന് ആരോപിച്ചാണ് ഇവർ മകനെ മറ്റൊരു സ്ത്രീക്ക് വിറ്റത്. നോയൽ ജനിച്ച ശേഷം സിൻഡിക്ക് 2 ഇരട്ടക്കുട്ടികളുണ്ടായിരുന്നു. 6 വയസ്സുകാരനായ നോയലിന് പ്രേതബാധയാണെന്നും അവൻ ഈ ഇരട്ടക്കുട്ടികളെ ഉപദ്രവിക്കും എന്നുമായിരുന്നു ഇവർ വിശ്വസിച്ചിരുന്നത്. കുട്ടിയെ കാണാതെ അന്വേഷണം നടക്കുമ്പോഴെല്ലാം കുട്ടി അവന്റെ മെക്സിക്കൻ സ്വദേശിയായ അച്ഛന്റെ കൂടെ ഉണ്ടെന്നാണ് സിൻഡി പോലീസിന് മൊഴി നൽകിയിരുന്നത്. എന്നാൽ പിന്നീട് സിൻഡിയുടെ ബന്ധു തന്നെയാണ് ഈ കുട്ടിയെ വിറ്റു എന്ന വിവരം അറിയിക്കുന്നത്. വിൽക്കുക മാത്രമല്ല, അതിനു മുൻപ് കുട്ടിയെ നിരന്തരമായി സിൻഡി ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തിരുന്നു. സിൻഡിക്കും രണ്ടാം ഭർത്താവിനുമൊപ്പം 2022 ഒക്ടോബറിലാണ് അവസാനമായി കുഞ്ഞിനെ കണ്ടത്. എന്നാൽ കുട്ടിയെ കാണാതായി എന്ന് കുടുംബം പരാതി നൽകുന്നത് 2023 മാർച്ചിൽ മാത്രമാണ്. പരാതി നൽകിയതിന് തൊട്ടു പിന്നാലെ സിൻഡിയും രണ്ടാം ഭർത്താവും മറ്റു കുട്ടികൾക്കൊപ്പം ഇന്ത്യയിലേക്ക് കടന്നു എന്നാണ് വിവരം. തുടർന്ന് നോയൽ റോഡ്രിഗ്സ് മരിച്ചിരിക്കാമെന്നും ഇനി അന്വേഷണം ആ നിലയിൽ ആയിരിക്കുമെന്നും എവർമാൻ പോലീസ് അറിയിച്ചിരുന്നു. സിൻഡി റോഡ്രിഗ്സ് പോലീസിന് നൽകിയ സത്യവാങ്മൂലത്തിൽ കുട്ടി പിതാവിനൊപ്പം മെക്സിക്കോയിൽ കഴിയുകയാണെന്നാണ് പറഞ്ഞത്. എന്നാൽ കുട്ടി പിറക്കുന്നതിന് മുൻപ് തന്നെ താൻ നാടുകടത്തപ്പെട്ടിരുന്നു എന്ന കുട്ടിയുടെ പിതാവിന്റെ വാദം സത്യമാണെന്ന് പിന്നെ പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ നോയൽ എന്ന കുട്ടിയും അവന്റെ അമ്മയായ സിൻഡിയും എവിടെയാണെന്ന് ഇപ്പോഴും ഒരു വിവരവുമില്ല. അതിനായി സിൻഡിയെ കണ്ടെത്തണം. അതുകൊണ്ടാണ് വലിയൊരു തുക ഇവരെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നവർക്ക് പാരിതോഷികമായി FBI കൊടുക്കുന്നത്. ഈ ചിത്രം നോക്കി വെക്കുക. എന്തെങ്കിലും കൃത്യമായ വിവരം നൽകിയാൽ 2 കോടിയിൽ കൂടുതൽ രൂപയാണ് പ്രതിഫലമായി ലഭിക്കുന്നത്.